അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെയും ഷമ്മാസിൻ്റെയും എല്ലാ കൂട്ടുകാർക്കും ഇപ്പം നല്ല ഹാപ്പി ആയിട്ടുണ്ടാവില്ലേ? കാരണം എല്ലാവരും ചോദിച്ചിരുന്നു, നുസൈബയും ഷമ്മാസും കല്യാണം കഴിക്കുമോ, ഷമ്മാസും നുസൈബയെ കെട്ടുമോ എന്നൊക്കെ പല ആളുകളും മെസ്സേജിലൂടെയും കോളിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ മാഷാ അല്ലാഹ് നുസൈബയുടെയും ഷമ്മാസിൻ്റെയും നിക്കാഹ് കഴിഞ്ഞു. മഹറണിയിക്കുകയാണ് നമ്മുടെ ഷമ്മാസ് നുസൈബക്ക്. സത്യം പറഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു സൗഭാഗ്യം ഉണ്ടാകുമെന്ന് അവൾ ഒരിക്കലും കരുതിയതേ ഇല്ലായിരുന്നു. ഫൈസൽ നിക്കാഹ് കഴിച്ചതിന് ശേഷം തൻ്റെ ജീവിതമാകെ പ്രശ്നത്തിലാണ് എന്നാണ് അവൾ കരുതിയത്. അൽഹംദുലില്ലാ, ഇന്ന് സൗഭാഗ്യത്തോടെ അവളിതാ ഷമ്മാസിൻ്റെ മണവാട്ടിയായിരിക്കുന്നു. അസ്കറും ഷിഫിയും നിക്കാഹ് കഴിഞ്ഞ് നല്ല സന്തോഷത്തിലാണ്. കൂട്ടുകുടുംബങ്ങളെല്ലാം വധൂവരന്മാർക്ക് അതാ ആശംസകൾ നേരുന്നു. എല്ലാവരും ഷിഫിയുടെയും അസ്കറിൻ്റെയും അടുക്കലും ചെന്ന് വിശേഷങ്ങൾ ചോദിക്കുന്നു. രണ്ട് മണവാട്ടികളും രണ്ട് മണവാളന്മാരും. അവിടമാകെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നവാസിൻ്റെ മനസ്സിൽ ചെറിയ രീതിയിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ആ ഒരു വിവാഹത്തിൽ പങ്കുചേർന്നപ്പോൾ തൻ്റെ ഭാര്യ മാത്രം അവൾ വേർപെട്ട് നിന്നത്, അവൾ എന്നിൽ നിന്ന് അകന്നു പോയത്, അതെല്ലാം കൂടി ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ടായിരുന്നു. ഒന്നുകൊണ്ടുമല്ല, ഈ വിവാഹത്തിലേക്ക് അവളെങ്ങാനും കടന്നു കയറി വന്ന് വിവാഹം കുളമാക്കുമോ എന്നുള്ളൊരു പേടിയും നവാസിനുണ്ടായിരുന്നു. കാരണം അവളെ വിശ്വസിക്കാൻ പറ്റില്ല, അവൾ അത്തരക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ മനസ്സിലും ചെറിയൊരു ഭയം ഇല്ലാതില്ല. കാരണം അവള് ഒന്നിനും മടിക്കാത്തതാണ്. എന്തായാലും അൽഹംദുലില്ലാ, ഇപ്പൊ നിക്കാഹ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ വലിയ പേടിയില്ല. നിക്കാഹ് കഴിയുന്നവര് റബ്ബേ ഈ നെഞ്ചിൽ തീയായിരുന്നു. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കൊണ്ട്, തടസ്സങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും അത് മുടങ്ങുമോ, അതാരെങ്കിലും മുടക്കുമോ എന്നുള്ള ഭയം എനിക്ക് വല്ലാതെ ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബേ നിക്കാഹ് കഴിഞ്ഞിട്ടല്ലോ, വല്ലാത്ത ആശ്വാസം. ആ സന്തോഷത്തിനിടയിലും ഉമ്മയുടെ മനസ്സിലും ചെറിയൊരു വിഷമം ഇല്ലാതില്ലായിരുന്നു. ഒന്ന് ഫൈസലിനെ കുറിച്ച് ഓർത്തിട്ടും ഒന്ന് നവാസിനെ കുറിച്ച് ഓർത്തിട്ടും. പഠിച്ചോനെ, എൻ്റെ ഒരു കുട്ടിയുടെ ജീവിതം നല്ല രീതിയിലാവുമ്പോൾ മറ്റു മക്കളുടേത് മോശമായി പോവാണല്ലോ റബ്ബേ. എന്താ റബ്ബേ ഇങ്ങനെ? എൻ്റെ എല്ലാ മക്കളും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നിൽക്കണ കാണുമ്പോഴാണ് ഏത് ഉമ്മാർക്കും മനസ്സിന് സന്തോഷം ഉണ്ടാകുക. അതുപോലെ തന്നെയല്ലേ ഞാനും. പഠിച്ചോനെ, അത് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴതാ ഉമ്മയുടെ ബാഗിൽ നിന്ന് ഫോൺ ബെല്ലടിക്കുന്നു.
ഉമ്മ അത് ശ്രദ്ധിച്ചതേയില്ല. ആ തിരക്കിനിടയിൽ അതൊന്നും കേൾക്കുന്നില്ലായിരുന്നു. എന്നാൽ ഷമ്മാസ് ഉമ്മയുടെ അടുക്കൽ നിൽക്കുമ്പോൾ ഉമ്മയുടെ ഫോണിൽ നിന്ന് ബെല്ലടി കേട്ടപ്പോൾ ഉമ്മ ഫോൺ അടിക്കുന്നുണ്ട്. ആ, ഞാൻ അത് കേൾക്കണമില്ല, ഇതിപ്പോൾ ഈ കുന്ത്രാണ്ടത്തിനുള്ളിലിട്ടിട്ട് ഇത് കിട്ടേണ്ടത്. അങ്ങനെ ഏതാ ഉമ്മ ഫോൺ എടുക്കുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിയാണുള്ളത്. ഹലോ, അസ്സലാമു അലൈക്കും ഉമ്മ, ഫൈസലാണ്. വഅലൈക്കും അസ്സലാം. എൻ്റെ കുട്ടിയെ, ഉമ്മാൻ്റെ കുട്ടി എവിടെയാണ്? ഉമ്മ ഞാൻ ഇവിടെ ഉണ്ട്. ഒക്കെ റാഹത്തായില്ലേ? റാഹത്തായി. നിക്കാഹൊക്കെ കഴിഞ്ഞില്ലേ? ആ മോനെ, നിക്കാഹൊക്കെ കഴിഞ്ഞ് ആളുകളൊക്കെ എത്തിത്തുടങ്ങണുള്ളൂ. കുറേ ആൾക്കാരിന് കുറേയൊക്കെ രാവിലെ വന്നിക്കണ്. പിന്നെ ഇപ്പം തിരക്കാണ് എൻ്റെ പൊന്നു മോനെ. ഫുഡിൻ്റെ ടൈം ആയതുകൊണ്ടേ നല്ല തിരക്കാണ് മോനെ, ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ കുട്ടിക്ക് വരാൻ പറ്റാത്തതിൽ ഞാൻ അങ്ങനെ വിചാരിച്ചു എൻ്റെ കുട്ടി വരുമോ എന്നുള്ളത്. ഉമ്മ ഞാൻ വരും, വൈകാതെ ഞാൻ വരും കേട്ടോ. എന്നാലും എൻ്റെ കുട്ടിക്ക് ഇതിൽ പങ്കെടുക്കാൻ ഉമ്മ സാരല്ല. അതിലുമ്മ കരുതി, അല്ലെങ്കിലും അവളെ നിക്കാഹ് കഴിക്കുന്ന ആ ഒരു സമയത്ത് അവൻ വന്നാലേ എല്ലാവർക്കും അതൊരു ആദ്യം അവൻ്റെ ഭാര്യയായിരുന്നു, ഇപ്പം അനിയൻ കെട്ടാണ് എന്നുള്ളൊരു പേര് അവിടെ വരും എന്നതുകൊണ്ട് തന്നെ ഉമ്മ പിന്നീട് വല്ലാതെ അങ്ങ് നിർബന്ധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ആ കല്യാണത്തിൻ്റെ ടൈമിനിടയിലും ആരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നവാസിൻ്റെ ഭാര്യ ഇവളെ മൂത്തച്ചില്ലേ ഇവിടെ, അവളെവിടെ, അവർ ഗൾഫിൽ തന്നെയാണോ എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. കാരണം അവളുടെ വിവാഹത്തിൻ്റെ ആ ഒരു ടൈമിന് പിന്നീട് അവർ ഗൾഫിലേക്ക് പോയല്ലോ. അവളെ കാണാത്തത് കൊണ്ട് തന്നെ എല്ലാവരും അത് ചോദിക്കുന്നുണ്ടായിരുന്നു ഉമ്മയോട്. ഉമ്മ ആ ഭാഗം വല്ലാതെ അങ്ങ് മൈൻഡ് ചെയ്തില്ല. എത്രയെന്ന് കരുതി എല്ലാവരോടും ഇത് പറയും. അവൾ മറ്റൊരുത്തൻ്റെ കൂടെ പോയിക്കാണ്, അല്ലെങ്കിൽ എവിടേക്ക് പോയിക്കാന്നുള്ള കാര്യമൊന്നും അറിയില്ലല്ലോ. ആർക്കറിയാം, ഓൾ ഓരോന്ന് കാട്ടിക്കൂട്ടി ഇപ്പോൾ ഓളെന്നെ അനുഭവിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. മക്കളെ കാണുന്നുണ്ട്, ഫസീലയെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു അവളെ. അവിടെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ അരങ്ങേറുമ്പോൾ ഫസീല നിൽക്കുന്ന ആങ്ങളയുടെ വീട്ടിൽ അവള് ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. അവൾക്ക് എന്താവണം, മാനസിക രോഗിയായ പോലെയാണ് അവളുടെ പെരുമാറ്റം. ഛേ, എത്രയെത്ര പ്രതീക്ഷകളായിരുന്നു, എല്ലാം തട്ടിത്തെറിപ്പിച്ച് ഇല്ലാതാക്കണമെന്നുള്ള തൻ്റെ ആ ആഗ്രഹം അതെല്ലാം ഉടഞ്ഞു പോയി. ഛേ, എന്തിനാണ് ഞാൻ ഇത്രയധികം റിസ്ക് എടുത്തത്? ഹാജിയുടെ വീട്ടിൽ തടവറയിൽ കിടന്ന് അയാളെ പൊള്ളിച്ച് രക്ഷപ്പെട്ട് ലോറിക്കാരനെയും പറ്റിച്ച് രക്ഷപ്പെട്ട് ഇവിടെ എത്തിയിട്ട് പോലും എനിക്കത് തടയാൻ കഴിഞ്ഞില്ലല്ലോ. നുസൈബയുടെ കഴുത്തിൽ ഷമ്മാസ് മിനുങ്ങ് ചാർത്തി. അവർ നിക്കാഹ് കഴിഞ്ഞു. അതെ, സമയം ഉച്ചയാണ് ഇപ്പോൾ.
ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്തിനാണ് ഇങ്ങനെയൊരു ജന്മം എനിക്ക്? അത് തടയാൻ എനിക്ക് കഴിഞ്ഞില്ല. ആയിക്കോട്ടെ nusaiba, ഈ കയറി വരുമല്ലോ തറവാട്ടിലേക്ക്, അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്താം മോളെ. നിനക്കങ്ങനെ അങ്ങ് സുഖിച്ച് ജീവിക്കാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലടി. നിൻ്റെ ഹസ്ബൻഡും നീയും ഇങ്ങനെ സുഖമായി ജീവിക്കുമല്ലോ ആ വീട്ടിലെ. ആ അപ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്താം. എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ കെട്ടിച്ചമക്കും ഞാൻ നിന്നെക്കുറിച്ച്. എന്നിട്ട് ഷമ്മാസിനെ കൊണ്ട് നിന്നെ വെറുപ്പിക്കും ഞാൻ, നോക്കിക്കോ. അവൾ മനസ്സിൽ ഓരോന്ന് പുലമ്പുകയാണ്. എന്താ ഫസീല ഇവിടെ? അവളുടെ ആങ്ങളത് വഴി വന്നപ്പോൾ ചോദിച്ചു. കാക്ക, നിങ്ങൾക്കറിയില്ലേ, നമ്മളെ എളച്ചൻ്റെയും എളച്ചിൻ്റെ കല്യാണമല്ലേ, അടിപൊളിയായിട്ട് നടക്കല്ലേ ഓഡിറ്റോറിയത്തിൽ. ഫസീല നീ പോയില്ലല്ലേ? ഞാൻ പോവുക കല്യാണത്തിന്, എൻ്റെ പട്ടി പോകും. ഫസീല, നല്ല രീതിയിൽ മാന്യമായ രീതിയിൽ നിനക്ക് ആ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ നിനക്ക് അവിടെ വലിയൊരു സ്ഥാനം ഉണ്ടാവും. പക്ഷേ നീ മൊത്തത്തിലങ്ങ് കുളമാക്കി, അതുകൊണ്ട് നിനക്ക് കല്യാണത്തിനും കൂടാൻ പറ്റിയില്ലല്ലോ. കല്യാണം ആരുടെ കല്യാണം? അതേ, മക്കളില്ലാത്തതിൻ്റെ പേര് ജ്യേഷ്ഠനെ കെട്ടി തീർത്ത പെണ്ണിനാണ് അനിയൻ കെട്ടുന്നത്. അത് നിങ്ങൾക്ക് അറിയോ കാക്ക? നിങ്ങൾക്ക് അറിയാൻ വഴിയില്ല. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് ഓല് വലിയ മെയിനാകാണ്. എന്താന്നില്ല, ഇനിയിപ്പോൾ നവദമ്പതികളെ പോലെ ജീവിക്കും. എന്തൊക്കെ തന്നെയാലും ഓൻ്റെ പെണ്ണല്ലേ, ജ്യേഷ്ഠൻ്റെ പെണ്ണിനെ അനിയൻ കെട്ടുക അത്ര നല്ല കാര്യമാണോ? ഇക്ക നിങ്ങളങ്ങനെ ചെയ്യുമോ? നിങ്ങളെ ഇത്താത്താനെ അനിയനെ കൊണ്ട് കെട്ടിപ്പിക്കോ? പരമ ചെറ്റത്തരല്ലതൊക്കെ. മക്കളില്ല, മക്കളുണ്ടാണില്ല അവൾക്ക്. അതുകൊണ്ട് പിന്നെ എന്തൊക്കെ തന്നെയാലും തള്ളക്ക് പിന്നെ അവളെ കിട്ടിയാൽ മതി. എന്താ അവള് നല്ലോണം പേറും, ഏത് പണിയും എടുക്കും, തള്ളക്കനുസരിച്ച് അങ്ങനെ നിന്ന് കൊടുക്കും. അതുകൊണ്ട് എന്താ ഓളെ ഇഷ്ടമാണ്. അല്ലാതെ തള്ളക്ക് പൂതിയൊന്നുമില്ല ഓളവിടെ സുഖമായി പുതിയാപ്പിളിൻ്റെ കൂടെ കഴിയണമെന്ന്. അവർക്കിഷ്ടം എപ്പോഴും അവിടെ ഇങ്ങനെ പണിയെടുത്ത് വേലക്കാരായി നിൽക്കണമെന്നാ. പക്ഷെ എന്നെ അതിന് കിട്ടിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല അടുക്കളയ്ക്കൊന്നും, എനിക്ക് ഇഷ്ടമില്ല. ഗൾഫിൽ നിൽക്കുമ്പോൾ തന്നെ നവാസ്ക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരില്ല, എനിക്ക് വെച്ചുണ്ടാക്കാൻ മടിയാണ്, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കും, അങ്ങനെയൊക്കെ തന്നെ. ഫസീല, അങ്ങനെയൊന്നും ഒരിക്കലും നടക്കൂല. എത്രയെന്ന് കരുതി ഓർഡർ ചെയ്ത് ഇങ്ങനെ കഴിക്കും? ഇക്കാക്ക, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് വലിയ മടിയാണ് ആ കാര്യത്തിലൊക്കെ. പിന്നെ എനിക്ക് എന്തൊക്കെ തന്നെയാലും പോകണം, പോകാതിരിക്കൂല ഫസീല. ഇക്കക്ക നിങ്ങളൊന്നും കൂടി വിളിച്ചു നോക്കുമോ ഒന്ന് വന്ന് കൊണ്ടുപോകാനേ? ഫസീല, ഈ എന്നെ മാനം കെടുത്തില്ല കേട്ടോ, അല്ലെങ്കിൽ മാനം കെടുത്തിക്കണ്. ദയവായി ഇതിനെക്കുറിച്ച് നീ മിണ്ടരുത്, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാ. ഓ, എന്താ പാങ്ങളും പെങ്ങളും കൂടി വലിയ വർത്താനം. അവളുടെ നാത്തൂനാ ഭാഗത്തേക്ക് വരുന്നു. ഞാൻ ഇവിടെ എന്തിനാ എന്നെക്കൊണ്ട് കയ്യിലോട്ട് ഇവിടുത്തെ പണിയൊന്നും വെച്ച് വിളമ്പി തരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു വേലക്കാരത്തിനുണ്ട് വെച്ചോളൂ, അല്ലെങ്കിൽ ഓളെ വേലക്കാരിയാക്കി വെക്കി. ഓള് പാന വിളവത്തിക്കണ്, പഴയ പോലെ പണിയൊന്നും എടുക്കണില്ല.
എന്നിട്ട് ആങ്ങളെയും പെങ്ങളും കൂടി ഇങ്ങനെ ശൃംഗരിക്കണം. ഇപ്പം അവിടെ വലിയ കല്യാണം നടക്കല്ലേ, ഓളെ പോണില്ലല്ലോ, എങ്ങനെ ഓള് പോവാ? അത്രക്ക് വേണ്ടാത്തരം കാട്ടിക്കൂട്ടില്ലല്ലോ അവിടുന്ന് വരുന്നത്. ആർക്കെങ്കിലും ഓളെ പറ്റുമോ? രണ്ട് മക്കളെ തള്ളയാണല്ലോ. തള്ളാരാകുമ്പോഴേ കുറച്ചൊരു മനസ്സാക്ഷി സ്നേഹം ഉണ്ടാവും. ഇതെന്ത് തള്ളാണ് ആർക്കറിയാം. ഫസീല ദേഷ്യത്തോടെ, അതേ ഇത്താത്തയൊന്നും ഞാൻ നോക്കൂലട്ടോ, വല്ലാതെ ചിലക്കണ്ട, എനിക്ക് ഒരാളിവിടെ ദുനിയാവിൽ പേടില്ല. നിങ്ങളിനിപ്പോൾ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും എനിക്കത് കേട്ട് ശീലയിക്കണ്. നിങ്ങളെ നാവിന് കുറച്ച് നീളേറയാണ്, എന്നാലേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങൂല, ഞാൻ എനിക്ക് തോന്നുമ്പോഴേ ഇറങ്ങുള്ളൂ. ആങ്ങളുടെ ഭാര്യ മനസ്സിൽ വിചാരിച്ചു, വന്ന് കൂടിയൊരു സാധനം, നാവിനെത്ര നീളം, അതിലേറെ ഇതും അതിനെ പറ്റിയൊരു ആങ്ങളെയും. അതേ, ഇങ്ങളും പെങ്ങളും ഇവിടെ നിൽക്കണെന്നോളൂ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. നിങ്ങൾ ഇഷ്ടം പോലെ ഇവിടെ എന്താ വെച്ചാൽ കാട്ടി കൂട്ടിക്കോളി. നീ ഒന്നടങ്ങ്, ഓൾക്ക് ഏതായാലും മൊത്തത്തിൽ ഓളെ ലെവല് തെറ്റിക്കണ്. ഇനിയിപ്പോൾ ഈയും കൂടി അങ്ങനെ തന്നെ ഇടങ്ങാറാക്കണോ? ഓൾക്കനുസരിച്ച് നിന്നെടുക്കോളൂ, പോകണേ പോയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ പോണേ പോയിക്കോ എന്നുള്ളത്. നിങ്ങളിങ്ങനെ വളം വെച്ചെടുത്തോളി, ഓളെ കെട്ടിയോണ്ടല്ലോ അവിടെ, ഓനറ്റ് വന്ന് കൊണ്ടേക്കണത് വരെയായിട്ട് നിങ്ങൾ വിളിച്ചു പറയറ്റില്ലല്ലോ. അതേ, അങ്ങനെയൊന്നും ഓളെ കൊണ്ടാകാൻ ആർക്കും ബോധ്യം ഉണ്ടാവില്ല. ഈ സമയം ഫസീലഹും നവാസ് സ്വന്തം ഭർത്താവാണ് പോലും ചെങ്ങായി കാട്ടി പണിയുണ്ടില്ലേ, ഇപ്പൊ കൊണ്ടുവരാൻ വന്നില്ലല്ലോ എന്നെ. ഞാൻ വിചാരിച്ചു ഞാൻ ഇവിടെ ഉണ്ട് പറയുമ്പോൾ ഓടിക്കതച്ച് വരുന്നു, വന്നില്ല. നല്ല സാധനം തന്നെയാണ്. ഇതാണ് ഓലെ കുടുംബത്തിൻ്റെ വലിയ മഹിമ. ഞാനിവിടെ ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുകയാണെന്ന് പോലും ഓർക്കാതെ കൊണ്ടുവരാൻ വല്ലാതെ അവിടെ നല്ല രീതിയിൽ കല്യാണത്തിന് ബിരിയാണി കഴിച്ച് നിൽക്കുന്നുണ്ടാവും. അവൾക്ക് നവാസിനോടുള്ള ദേഷ്യവും കൂടിക്കൂടി വന്നു. ഈ സമയം ഫൈസലിൻ്റെ ആ ഫ്ലാറ്റിൽ മുംതാസിനെ അറിയാതെ നിക്കാഹ് കഴിച്ച അവളുടെ ബ്രദർ ഫിറോസ് ഉപ്പയോട് കാര്യം പറയുന്നു. ഉപ്പ, എന്തൊക്കെ തന്നെയായാലും അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നമ്മൾ ഒരുപാടങ്ങ് നീട്ടി വെക്കാതിരിക്കുകയാണ് നല്ലത്. മോനെ, അതിന് അവന് സമ്മതിച്ചിട്ടില്ലല്ലോ. അവനോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവന് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷെ പെണ്ണിന് അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവനക്ക് ഇഷ്ടക്കുറവ് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് നോക്കി, മോളെ അത് പിന്നെ നമുക്ക് തൽക്കാലം വേറെ നോക്കിയാലോ എന്നൊക്കെ. വേണ്ടപ്പാ, ജീവിതത്തിൽ എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് ഫൈസലിനെ മതി എന്നാണ് അവളും ചിന്തിക്കുന്നത്. അവൾ അതാണ് പറഞ്ഞത്. എന്നാൽ ഫൈസൽ അത് കേട്ടപ്പോൾ പലതവണ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മുംതാസ്, എനിക്ക് ചിലത് പറയാനുണ്ട്. ഒരു പക്ഷേ നീ അതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നീ എൻ്റെ കൂടെ വരില്ല. പ്ലീസ് പ്ലീസ് എന്നെ അവഗണിക്കരുത്. എനിക്ക് ഇനി മറ്റൊരാളെ കുറിച്ച് ആലോചിക്കാനേ കഴിയുന്നില്ല. ഞാൻ അത്ര ഇഷ്ടപ്പെട്ടു പോയി.
മുംതാസ്, നീ എൻ്റെ ചരിത്രം അറിഞ്ഞറിഞ്ഞാൽ നീ ഒരിക്കലും എൻ്റെ കൂടെ വരില്ല. നീ എന്നെ ഇട്ടെറിഞ്ഞു പോകും. അതിനൊക്കെ സമ്മതമാണ്, തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ ഈ വിവാഹത്തിന് നിൽക്കുകയുള്ളൂ. എന്തൊക്കെ തന്നെയാലും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പാളിച്ചകൾ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ട്. അതൊന്നും പ്രശ്നമല്ല. പ്ലീസ് ഫൈസി, പ്ലീസ്, എനിക്ക് നിങ്ങൾ വിവാഹം വേണ്ടെന്ന് പറയരുത്. എനിക്ക് വേണ്ട എന്ന് പറയാൻ ഇഷ്ടം ഉണ്ടായിട്ടൊന്നല്ല മുംതാസിനെ, എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടുമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ എൻ്റെ ക്യാരക്ടർ അത് നീ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ഒരുത്തൻ്റെ കൂടെയാണ് നീ ജീവിക്കുന്നത്. പക്ഷേ ഇനി ഞാൻ തെറ്റൊന്നും ചെയ്യില്ല. പഠിച്ച റബ്ബിനോടെല്ലാം കരഞ്ഞ് പറഞ്ഞ് മാപ്പപേക്ഷിച്ചതാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത ആളായിരുന്നു പലതും. അതുകൊണ്ട് നീ ചിന്തിച്ചാലോചിച്ചിട്ട് വേണമെങ്കിൽ തീരുമാനിക്കാം. മുംതാസ് കരയുകയാണ്. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിൽ നിന്ന് കരയുകയാണ്. എന്താ മോളെ നീ ഇങ്ങനെ കരഞ്ഞിട്ട്? അവനക്ക് അത്ര താല്പര്യക്കുറവൊക്കെ ഉണ്ടായിട്ട്? താല്പര്യക്കുറവല്ല, അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിനൊക്കെ അതെല്ലാം തരണം ചെയ്ത് ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ നിന്നെ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു. മോളെ, അവനുള്ള കാര്യം പറഞ്ഞു. അവൻ്റെ വിവാഹത്തിന് മുമ്പായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെയാണായിരിക്കും അവൻ പറയുന്നത്. അതിനൊക്കെ ഓക്കെ ആണെങ്കിൽ, അല്ലാതെ പിന്നീട് ഇവനെങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഡൈവേഴ്സായിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുംതാസ്, ഫൈസൽ അവളെ വിളിച്ചു. ആ മുംതാസ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനുണ്ട്. അതിനനുസരിച്ച് മാത്രം വിവാഹത്തിന് തയ്യാറായാൽ മതി, അല്ലാതെ വെറുതെ. ഫൈസൽ അല്പം സ്ട്രോങ്ങോട് കൂടിയാണ് മുംതാസിനോട് ആ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ ഫൈസലിൻ്റെ മുഖം അവളുടെ മനസ്സിൽ വല്ലാതെ അങ്ങ് പതിഞ്ഞത് കൊണ്ട് തന്നെ അവൾക്കത് ഒത്തിരി ഇഷ്ടമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ആരൊക്കെ തന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഫൈസലിനെ മാത്രം മതി. അവനെൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ ഫൈസലിൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണ്. എൻ്റെ ഇത്രയും വലിയ ആഡംബരങ്ങളും കാര്യങ്ങളുമെല്ലാം ഞാൻ ഒഴിവാക്കിക്കോളാം. ഫൈസലിന് അതൊന്നും ഇഷ്ടമല്ലെങ്കിൽ ഞാൻ തനിച്ച് ഡ്രൈവ് ചെയ്യുന്നില്ല, എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നില്ല. അതൊക്കെ എന്താണ് ഫൈസൽ ആഗ്രഹിക്കുന്നത്? ആ രീതിയിൽ ഞാൻ തയ്യാറാണ്. എനിക്കതാണ് ഇഷ്ടമുള്ളത്. അന്ന് ആ ഗ്ലാസ് ഹൗസിൽ ഫൈസൽ പുറത്തേക്ക് നോക്കി ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ ആദ്യം ഓർത്തത് മറ്റൊന്നുമല്ലായിരുന്നു, തൻ്റെയും നുസൈബയുടെയും വിവാഹത്തിൻ്റെ ആ ദിവസമാണ് അവൻ ആലോചിച്ചത്. റബ്ബേ, ഒരുപാട് ഫ്രണ്ട്സുകൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും എൻ്റെ ഇഷ്ടമല്ലായിരുന്നു. എല്ലാം ഫ്രണ്ട്സുകളെ ഇഷ്ടത്തിനനുസരിച്ചായിരുന്നു ഞാൻ നിന്നിരുന്നത്. പാവൊരു പെൺകുട്ടിയുടെ ജീവിതം പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഞാൻ ഫ്രണ്ട്സുകളുടെ ഇഷ്ടത്തിന് മാത്രം കൂട്ടുനിന്നു. പിന്നീടങ്ങോട്ട് എനിക്കതൊരു ഹരമായി മാറി. പല പല തെറ്റുകൾ, പല സ്ത്രീകൾക്കുള്ള കോളുകൾ, കാര്യങ്ങൾ.
അങ്ങനെയൊക്കെ പലതും. ഇനിയിപ്പോൾ അങ്ങനെയുള്ള കെണികളിലൊന്നും റബ്ബേ നീ എന്നെ ചെന്ന് ചാടിക്കരുതേ. പാവം ആ പെണ്ണ്, ആദ്യ രാത്രി ഒരുപാട് വേദന അനുഭവിച്ച ആ ഒരു പെണ്ണ് ജീവിതത്തിലുണ്ടെങ്കിൽ അതെൻ്റെ nusaiba മാത്രമായിരിക്കും. നിസ്കാരപ്പായം ചോദിച്ചപ്പോൾ, മുസാഫ് ചോദിച്ചപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് കളിയാക്കിയ കൂട്ടുകാരും വീട്ടുകാരും, ഹേയ്, എൻ്റെ ഷമ്മാസിൻ്റെ അടുക്കൽ നിന്ന് ഒരിക്കലും അവളങ്ങനെ വേദന അനുഭവിക്കാൻ പാടില്ല. അവരവരുടെ ജീവിതത്തിൽ സന്തോഷത്തിലായിരിക്കണം. ഷമ്മാസിനെ ഒന്ന് വിളിച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് അവൻ വിചാരിക്കുകയാണ്. ആ സമയം തന്നെ നിക്കാഹ് കഴിഞ്ഞ് പരസ്പരം സന്തോഷത്തോടെ നിൽക്കുന്ന നുസൈബയുടെയും ഷമ്മാസിൻ്റെയും ഇടയിലേക്ക് ഷമ്മാസിൻ്റെ ഫോണതാ ബെല്ലടിക്കുന്നു. അവൻ ഫോണെടുത്തു. ആ, ഇക്കയാണ് ഫൈസൽക്ക. ഹലോ ഇക്ക, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഷമ്മാസ്, റാഹത്തായില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? ഫൈസൽ വിതുമ്പുന്നുണ്ട് എന്ന് ഷമ്മാസിന് മനസ്സിലാവുകയാണ്. ഒരു നിമിഷം അവൻ പകച്ചുപോയി. ഇക്ക, മോനെ, പൊന്നുമോനെ, ഇക്കാൻ്റെ കുട്ടി, അവളെ നല്ല രീതിയിൽ നോക്കണം കേട്ടോ. ഇക്കാക്കെന്നെ പിഴവ് പറ്റിപ്പോയി. ഒരു പെണ്ണിനെയും കഷ്ടപ്പെടുത്താൻ പാടില്ലായിരുന്നടാ, അറിയില്ലായിരുന്നു എനിക്ക്. അന്നെൻ്റെ ചിന്താഗതി വേറെയായിരുന്നു. ഇപ്പോഴെനിക്ക് സമാധാനമുണ്ട്. എൻ്റെ പൊന്നുമോൻ ഷാമോൻ്റെ കൈകളിലാണല്ലോ അവൾ സുരക്ഷിതയായിരിക്കുമെന്നുള്ളത്. ഒരിക്കലും വേദനിപ്പിക്കരുത് കേട്ടോ. ഇക്കാക്കതിന് പറ്റിയില്ല. നീയെങ്കിലും ഈ ഒരു കാര്യത്തിൽ വിജയിക്കണം. ശരിക്കും പറഞ്ഞാൽ ഷമ്മാസിന് അതെല്ലാം കേട്ടപ്പോൾ ഷമ്മാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഇക്ക, ഇക്ക വന്നില്ലല്ലോ. വേണ്ടട മോനെ, ഞാൻ വന്നാൽ നിങ്ങളുടെ സന്തോഷം ഒരു പക്ഷേ പകുതി കുറഞ്ഞു പോകും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ വരും ഒരു ദിവസം. എൻ്റെ മോന് സന്തോഷത്തോടെ റാഹത്തോടു കൂടെ അവളെ കൂട്ടിയിട്ട് വീട്ടിൽ പോ. അവൾക്ക് എനിക്ക് കൊടുക്കാൻ കഴിയാത്ത സ്നേഹങ്ങളെല്ലാം നീ കൊടുക്കണം കേട്ടോ. വിഷമിപ്പിക്കല്ലേ, പാവാണ്, പാവം പെണ്ണാണ്. എട്ടും പെട്ടും തിരിയാത്ത പ്രായത്തിൽ ഞാൻ അവളെ കല്യാണം കഴിച്ചു. പക്ഷേ എനിക്ക് സ്നേഹം നൽകുവാൻ കഴിഞ്ഞില്ല. ഒരുപാട് ചീത്ത പറഞ്ഞു. മോനെ, ഇക്ക പ്ലീസ്, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി അതിനെക്കുറിച്ച് എന്തിനാ ആലോചിക്കുന്നത്? അതൊക്കെ കഴിഞ്ഞു പോയി പടച്ച റബ്ബ് നിങ്ങൾക്ക് പുറത്തു തന്നു. ഇപ്പോഴും അതിങ്ങനെ പശ്ചാത്തപിച്ചു കൊണ്ടിരിക്കുമ്പോൾ മോനെ, ഇല്ലടാ, ഇക്ക ഇനി ഓർക്കുന്നില്ല. ഇനി ഇക്ക ഓർക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കുട്ടിൻ്റെ കയ്യിലാണ് അവളെ ഏൽപ്പിച്ചത്. അതുകൊണ്ട് ഇനി ഓർക്കേണ്ട ആവശ്യമില്ല. ഇനി വിഷമിപ്പിക്കൂല എന്ന് എനിക്കറിയാം. നല്ല രീതിയിൽ നോക്കണം കേട്ടോ, കൈ വിടരുത്. ഞാൻ വിട്ട പോലെ, ഞാൻ ഉപദ്രവിച്ചതുപോലെ ഉപദ്രവിക്കരുത് ഒരിക്കലും. എൻ്റെ കുട്ടീനെ എനിക്ക് വിശ്വാസമുണ്ട്. ഇക്ക, ആ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷമിക്കണ്ട. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാനിതാ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്താ? ഒന്നുമില്ല മോടാ മോനെ.
ഫൈസലിന് എന്ത് പറയണം എന്നറിയുന്നില്ലായിരുന്നു. അവന് സങ്കടം കൊണ്ട് ഒന്നും പറയാത്ത അവസ്ഥ. ഇക്കാ, എന്താ ഒന്നും മിണ്ടാത്തത്? ഇല്ലടാ മോനെ, വെച്ചോ. അത് പറഞ്ഞുകൊണ്ട് ഫൈസൽ ഫോൺ കട്ട് ചെയ്തു. അവിടെ ഇരുന്നു കൊണ്ട് ഫൈസൽ പൊട്ടിക്കരഞ്ഞു പോയി. തൻ്റെ ജീവിതത്തിലെ കാര്യങ്ങളോർത്ത്, താൻ ഉണ്ടാക്കി തീർത്ത ബുദ്ധിമുട്ടുകളോർത്ത്, ഒരു പാവം പെണ്ണിനെ കണ്ണീര് കുടിപ്പിച്ചതോർത്ത് അവൻ കരഞ്ഞു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുംതാസ് അങ്ങോട്ട് വന്നത്. ഫൈസി, എന്തു പറ്റി? എന്ത് കരയുന്നത്? അല്ല, ഇന്നെന്താ വിവാഹത്തിന് പോകാതിരുന്നത്? അനിയൻ്റെ സ്വന്തം അനിയൻ്റെ കല്യാണമായിട്ടും എന്തുകൊണ്ട് പോയില്ല? ഹേയ്, അത് എനിക്ക് തിരക്കല്ലേ ഇവിടെ. തിരക്കോ? ഇന്ന് ഫുള്ള് ലീവാണല്ലോ, എന്ത് പറ്റി? എന്താ പോകാതിരുന്നത്? ഇപ്പോഴെങ്കിലും ഒന്ന് പോയി ആ സാന്നിധ്യം ഒന്ന് അറിയിച്ചൂടെ? തൻ്റെ ആദ്യ ഭാര്യയുടെ നിക്കാഹ് കൂടിയാണ് ഇതിലൂടെ കഴിഞ്ഞു പോകുന്നത് എന്നുള്ള കാര്യം അത് മുംതാസിന് അറിയില്ലായിരുന്നു. അവളോട് ഫൈസൽ അത് പറഞ്ഞിട്ടില്ലായിരുന്നു. താൻ ആദ്യം വിവാഹം കഴിച്ചിട്ടുണ്ട്, അവളെ ഞാൻ ഒഴിവാക്കി, അതിനിടക്ക് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു. അവളെയും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പതുക്കെ അവളും എൻ്റെ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അതിനിടക്ക് മൂന്നാമതൊരാളുമായി ഞാൻ പ്രണയത്തിലായി. പക്ഷേ അവളും എന്നെ തേച്ചിട്ട് പോയി. ആ ഒരു ദയനീയ രംഗം കണ്ടപ്പോൾ പിന്നെ എനിക്ക് ദുനിയാവിലെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഒടുവിൽ ഞാൻ ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹിച്ച ഫസ്ന, അവളും എന്നെ ചതിച്ച കാര്യം, തൻ്റെ പാർട്ട്ണറുമായി അവൾ സൗഹൃദത്തിലായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല. കണ്ണുകൊണ്ട്, നഗ്നനേത്രങ്ങൾ കൊണ്ടത് അത് കാണേണ്ടി വന്നപ്പോൾ മനസ്സിലായി എല്ലാവരും തന്നെ കളിയാക്കി ചിരിക്കുകയായിരുന്നെന്ന്. പാവം എൻ്റെ nusaiba മാത്രം എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചത്. ബാക്കി എല്ലാവരും മറ്റെന്തിനൊക്കെയോ വേണ്ടിയിട്ടായിരുന്നു എൻ്റെ കൂടെ കൂടിയതെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ പണം അത് മാത്രമായിരുന്നു അവർക്ക് ലക്ഷ്യം. ഫൈസൽ അതാ കരയുകയാണ്. പ്ലീസ്, എന്ത് പറ്റി ഫൈസി? അവൾക്ക് ഫൈസലിനെ ഒരു നിമിഷം തൊട്ട് തലോടണമെന്ന് തോന്നിപ്പോയി മുംതാസിന്. പിന്നീടാണ്, ഹോ, നിക്കാഹ് കഴിഞ്ഞില്ലല്ലോ, അങ്ങനെയായിരുന്നെങ്കിൽ. ഫൈസി പ്ലീസ്, എന്തു പറ്റി? എന്തിങ്ങനെ ടെൻഷനാവുന്നത്? ഒരുപാട് ഇമോഷണൽ ആവുന്നുണ്ടല്ലോ, എന്തു പറ്റി? പ്ലീസ്, ഞാൻ ഉപ്പയെ വിളിക്കണോ? ഹേയ്, എന്തിന്? എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങളോർത്താണ് ഞാൻ കരയുന്നത്.
മുംതാസ്, നീ ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ അടുക്കൽ നിൽക്കില്ല. തൽക്കാലം നീ പോയിക്കോ. നിനക്ക് പറ്റിയൊരു ജീവിതം നീ വേറെ കണ്ടുപിടിച്ചോ. എൻ്റെ കൂടെയുള്ള ജീവിതം അത് നിനക്കൊരിക്കലും എന്നെ ഇഷ്ടപ്പെടില്ല. എൻ്റെ ചരിത്രങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. ഈ കാണുന്ന ഫൈസലല്ലായിരുന്നു ഞാൻ. ഫുൾ തെറ്റുകൾ മാത്രം ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. സത്യമായിട്ടും ഒരുപാട് ഒരുപാട്, ഒന്നും രണ്ടും പ്രാവശ്യമല്ല, പലവട്ടം. ഞാൻ പറഞ്ഞല്ലോ, എന്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് ഇഷ്ടമാണെന്ന്. എനിക്ക് പ്ലീസ് പിന്മാറരുത്. എനിക്ക് എത്ര വലിയ തെറ്റ് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല. അതൊക്കെ പിന്നെ ചെക്കന്മാരങ്ങനെയൊക്കെ തന്നെയല്ലേ. ഒരിക്കലും അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു മറ്റു പെണ്ണുങ്ങളുമായുള്ള ബന്ധം ഇവൻക്കുണ്ടായിരുന്നു എന്നുള്ളത്. അവൾ കരുതിയത് വല്ല മയക്കുമരുന്നോ ലഹരിയോ മദ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതായിരിക്കും അവൾ കരുതിയത്. പക്ഷേ അവന് 2-3 പെണ്ണുങ്ങളോട് അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യവും അവരെ കല്യാണം കഴിച്ച കാര്യവും ഒന്നും അവൾ അറിഞ്ഞില്ല. ഫൈസിക്ക് എന്നോടെന്ത് പറയാനെന്ന് പറഞ്ഞല്ലോ? പറയാം. പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ ഉപേക്ഷിച്ച് പോകും. അതുകൊണ്ട് തന്നെ പറയാണ് ഞാൻ. ഇനിയൊന്നും മറച്ചു വെക്കുന്നില്ല. അല്ലെങ്കിൽ എന്ത് മറച്ചു വെക്കാൻ? അത്രക്കും വലുതൊക്കെയല്ലേ ചെയ്തു കൂട്ടിയത്. മുംതാസ്, എൻ്റെ ജീവിതത്തിൽ വളരെയധികം വിലപ്പെട്ടൊരു സംഭവം എനിക്ക് നഷ്ടപ്പെട്ടു. വിലപ്പെട്ടതോ? അതെന്താ? അതെ, എൻ്റെ ജീവിതത്തിൽ ഒരു വിലപ്പെട്ട മുത്തായിരുന്നു അത്. ആ മുത്ത് എനിക്ക് നഷ്ടപ്പെട്ടു. ആ മുത്തിനെ ഇന്ന് മറ്റൊരാൾ സ്വന്തമാക്കി. എനിക്കങ്ങ് മനസ്സിലാവുന്നില്ല പറയുന്നത്. ഇന്നാണോ സ്വന്തമാക്കിയത്? എന്താ മനസ്സിലായില്ല കേട്ടോ. അതെ, അവളൊരു മുത്ത് തന്നെയാണ്. ഞാൻ എനിക്ക് നഷ്ടപ്പെട്ടത് അവനക്ക് സമ്മാനമായി നൽകി. പ്ലീസ് ഫൈസി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ നിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടായിരുന്നോ? മറ്റൊരു പെണ്ണ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അവൾ എൻ്റെ ഭാര്യ കൂടിയായിരുന്നു. അതാണ് നീ അന്ന് കണ്ട ആ മഹർ. സത്യമായിട്ടും. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്നിട്ട് അവളിപ്പോഴും ഉണ്ടോ? അവളിപ്പോഴുണ്ടോ എന്ന് വെച്ചാൽ ഇന്ന് അവളുടെ നിക്കാഹാണ്. ആരുമായി? എൻ്റെ അനിയനുമായി. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. എന്ത്? ഫൈസിയുടെ ഭാര്യയെ അനിയൻ നിക്കാഹ് കഴിക്കാനോ? അതെ, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് പലതും എനിക്ക് നഷ്ടമായി. ഇനി പറഞ്ഞിട്ട്
ഒരു കാര്യമില്ല. എന്തൊക്കെ തന്നെയാലും എൻ്റെ അനിയൻ ഭാഗ്യവാനാണ്. എൻ്റെ അനിയൻ ഷമ്മാസാണ് ഈ ദുനിയാവിൽ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും മുംതാസ് കഥ കേട്ട് ഞെട്ടിപ്പോയി. അപ്പോൾ എന്ത് പറ്റിയതാ? എങ്ങനെയാണ് അനിയന് വേണ്ടി അവൾ മണവാട്ടിയായത്?
അതൊക്കെ കുറേ പറയാനുണ്ട്. എല്ലാം എൻ്റെ ബുദ്ധിമോശം കൊണ്ടും എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടും എനിക്ക് നഷ്ടമായി പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. മുംതാസ്, എൻ്റെ ചരിത്രങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒരിക്കലും എന്നെ വിവാഹം കഴിക്കില്ല, സത്യമായിട്ടും. പക്ഷേ എനിക്കിന്നൊരു സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട അനിയൻ എൻ്റെ ആദ്യ ഭാര്യയെ നിക്കാഹ് കഴിച്ച് അവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവർക്ക് ഞാൻ നേരുന്നു ബാറക്കല്ലാഹു ലക്കും. പടച്ച റബ്ബ് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സുഖവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം.